നീ തമ്പുരാനുമല്ല ആണേലൊരു കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏറ്റപാട്. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു മറ്റുമില്ല. ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുമില്ല, പുറത്തു പോകുവാൻ സമയം ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടി.
വേടൻ ഒരു ഇതിഹാസമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരള ചരിത്രത്തിൽ ഇതുപോലെ സംഗീത പ്രേമികളെ ത്രസിപ്പിച്ച മറ്റൊരു കലാകാരനുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വേടനൊരു എഴുത്തുകാരനാണ്. അതായത് സ്വന്തമായിട്ട് പാട്ടെഴുതി സ്വന്തമായിട്ട് സംഗീതം ചെയ്ത് സ്റ്റേജിൽ കയറി ജനങ്ങളെയൊക്കെ ഇളക്കി മറിക്കുന്ന ഒരു അതുല്യ പ്രതിഭ. അതിന് ഇക്വലൻ്റ് എനിക്ക് തോന്നുന്നില്ല, ഇന്ത്യയിൽ തന്നെ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു കുറച്ച് കാലം കൊണ്ട് ഇത്ര ചെറുപ്പത്തിൽ നമ്മുടെ പൊതുവായുള്ള സംഗീത കൺസെപ്റ്റുകളെല്ലാം തകിടം മറിച്ച് ഇപ്പോൾ വളരെ എന്താ പറയുന്ന ഉന്നതങ്ങളിൽ നിൽക്കുന്ന കലാകാരന്മാരെയൊക്കെ ഞെട്ടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഒരു അതിഭയങ്കര പ്രസ്ഥാനം തന്നെയാണ് വേടൻ. നമ്മുടെ നമുക്കറിയാം, നമ്മുടെ സൂപ്പർ നടന്മാരും അവരും ഇവരും ഗായകന്മാരുമൊക്കെ എന്തോ ഒരു ഈഗോയിസ്റ്റിക്കാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. അവരെന്തോ ഒരു ദൈവത്തിന് അടുത്തുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് പലപ്പോഴും ഇവരൊക്കെ യാത്ര ചെയ്യുന്നതും അവരോട് ജനങ്ങൾ അടുക്കുമ്പോൾ കാണിക്കുന്ന പ്രതികരണമൊക്കെ അങ്ങനെയാണ്. നമുക്കറിയാം, പലപ്പോഴും കൊച്ചു കുട്ടികളൊക്കെ സെൽഫി എടുക്കാനായിട്ട് വലിയ വലിയ കലാകാരന്മാരെടുത്തുമ്പോൾ ചിലരെങ്കിലും അതൊക്കെ തട്ടിമാറ്റി കൊണ്ടുപോകുന്ന വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. രാഷ്ട്രീയ കോമരങ്ങൾ ഒരു എന്താ പറയുന്ന ജനങ്ങളെ മടുപ്പിച്ച് നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു കാലത്ത് വേടൻ മാത്രമാണ് ചെറുപ്പക്കാർക്കൊരാശ്വാസം. കാരണം അതൊരു സംഭവം തന്നെയാണ്. കാരണം വേടൻ്റെ പാട്ടുകൾ ചെറുപ്പക്കാരുടെ ഇടയിൽ മാത്രമല്ല പ്രായമായവരുടെ മനസ്സിലും തുളച്ചു കയറുന്ന ആ എഴുത്ത്, അതിൻ്റെ സംഗീതം, അതിൻ്റെ അവതരണം, ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാനേ ഇപ്പോഴത്തെ നമ്മൾ ഇതുവരെ കണ്ടു പരിചയിച്ച ഈ ഈഗോയിസ്റ്റിക് സംഗീത വിദഗ്ധന്മാരും അവരുടെ കിങ്കരന്മാരും. നമുക്കറിയാം, നമ്മുടെ മഹാനടന്മാരൊക്കെ അവർ എവിടെ പോയാലും കുറേ പെയ്ഡ് ബോഡി ഗാർഡ്സിനെയും കുറേ ആർഭാടപരമായ എന്താ പറയുന്നത് അപ്പുറം ഇപ്പുറം ഒരു പത്തിരുപത്തഞ്ച് പേരെയൊക്കെ നിരത്തി എന്തൊക്കെ ഒരു ഒരു ഷോയിലാണ് അവർ എല്ലാ എയർപോർട്ടുകളിലും ഇറങ്ങുന്നത്. അത് ഈവൻ ദുബായിൽ പോലും അങ്ങനെയാണ്. ദുബായിൽ ഇറങ്ങിയാലും ലണ്ടനിൽ ഇറങ്ങിയാലും അവിടെയൊക്കെ സാധാ അവിടുത്തെ പ്രൈം മിനിസ്റ്ററും മന്ത്രിമാരും ഷെയ്ഖന്മാരൊക്കെ തന്നെ സാധാരണക്കാരൊക്കെ പോലെ ഇറങ്ങി നടക്കുന്നിടത്ത് ഇവരിത് ആരെ പേടിച്ചാണ് ഇത്രയും വലിയ ജാട സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഇറക്കി വിടുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇവിടെ വിഷയം അതല്ല. വേടൻ, വേടൻ്റെ പാട്ടുകൾ നിങ്ങൾ കേട്ടു നോക്കണം. വേടൻ്റെ ഓരോ ഇവൻറ്റിലും വരുന്ന ജനങ്ങൾ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളതിൻ്റെ ടെൻ ടൈംസാണ് ജനങ്ങൾ വരുന്നത്. അത് വരുന്ന കാരണം മറ്റൊന്നുമല്ല, വേടൻ്റെ പാട്ടുകളിൽ, വേടൻ്റെ സംഗീതത്തിൽ, വേടൻ്റെ അവതരണത്തിൽ സാധാരണക്കാർക്ക് വേണ്ട സംഭവങ്ങളെല്ലാം ഉണ്ട്. മലയാളി മിസ് ആയിരുന്ന എന്തോ ഒരു സാധനം ഇത്രയും കാലം മലയാളിക്ക് കിട്ടാതിരുന്നൊരു സാധനം വേടൻ കൊടുക്കുന്നുണ്ട്. അതാണ് ആ സംഗീതത്തിൻ്റെ ആ ഒരു എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിഭയങ്കരമായ ഒരു സംഭവമായിട്ട് മാറുന്നു, ഒരു പ്രസ്ഥാനം തന്നെയാണ്, ഒരു ഇതിഹാസ പുരുഷനായിട്ട് മാറുന്നു വേടൻ. വേടനെ ഞങ്ങൾ ഓസ്ട്രേലിയക്ക് ക്ഷണിക്കുന്നു. ഇവിടെ വന്നാൽ ഇവിടുത്തെ മലയാളി കുട്ടികൾ, മലയാളി ജനങ്ങൾ നിങ്ങളെ എന്താ പറയുന്ന നെഞ്ചിലേറ്റി കൊണ്ടു നടക്കും. ഞാൻ ബാലവേണു, വഴിയോര കാഴ്ചകളിൽ മെൽബണിൽ നിന്ന്.
ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറകല്ലും പൊട്ടും. നിന്നെ വാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻഡ്രോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ.